നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ഓണത്തിന് ഒരു മുറം പച്ചക്കറി കൃഷിയുടെ ഭാഗമായി മാങ്ങാട്ടിടത്ത് പച്ചക്കറിയുടെ വിളവെടുപ്പ് തുടങ്ങി. പഞ്ചായത്ത് പ്രസിഡന്റ് പി സി ഗംഗാധരൻ മാസ്റ്റർ ഉദ്ഘാടനം നിർവഹിച്ചു.
ഓണത്തിന് ഒരു മുറം പച്ചക്കറി കൃഷിയുടെ ഭാഗമായി മാങ്ങാട്ടിടം പഞ്ചായത്തിൽ പച്ചക്കറി കൃഷിയുടെ വിളവെടുപ്പ് നടന്നു. കൈതേരി വയലിൽ 5 ഏക്കറിലാണ് വിളവെടുപ്പ് ആരംഭിച്ചത്. പയർ, വെണ്ട, കക്കിരി, കുമ്പളം, പച്ചമുളക്, കക്കിരി, പൊട്ടിക്ക, മത്തൻ, കയ്പ, വഴുതിരിങ്ങ തുടങ്ങിയവയാണ് കൃഷി ചെയ്തത്. പഞ്ചായത്ത് പ്രസിഡന്റ് പി സി ഗംഗാധരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
കൃഷി വകുപ്പും നടത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ഇവിടെ വളരെ വിജയകരമായി നടപ്പിലാക്കാൻ വേണ്ടി കഴിയുന്നു എന്നുള്ളത് ഏറെ സന്തോഷകരമായിട്ടുള്ള കാര്യം കൂടിയാണ്. നമുക്ക് അവിടെ ഇങ്ങനെയുള്ള ഒരു നേട്ടം നമുക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുള്ളത് നമ്മുടെ ഉദ്യോഗസ്ഥന്മാരാണ്. കൃഷി ഓഫീസറും അതുപോലെ തന്നെ കൃഷി അസിസ്റ്റൻസ് ആയിട്ടുള്ള സന്തോഷും അതുപോലെ വിജേഷും ഒക്കെയാണ്. അതുപോലെ തന്നെ നല്ല കൃഷിക്കാരും അതോടൊപ്പം തന്നെ ഡിപ്പാർട്ട്മെൻറ്റ് എന്ന നിലയിൽ നല്ല നിലയിൽ പ്രോത്സാഹനം ചെയ്തു കൊടുക്കുന്ന ആളുകളാണ് ഇവിടെ. പ്രത്യേകിച്ചും നമ്മുടെ DD Shrimati തുളസി, അത്തരം ആളുകൾ, അതുപോലെ തന്നെ ഉയർന്ന മറ്റ് ഉദ്യോഗസ്ഥരെല്ലാം ഈ പഞ്ചായത്തിനെ നല്ല നിലയിൽ സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്.
ജില്ലാ കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ തുളസി ചെങ്ങാട് മുഖ്യ അതിഥിയായി പങ്കെടുത്തു. എം ഷീന അധ്യക്ഷത വഹിച്ചു. കെ അശോകൻ, സി കെ ശ്രീജ, കൃഷി ഓഫീസർ എ സൗമ്യ, മാങ്ങാട്ടിടം ഗ്രാമീൺ ബാങ്ക് മാനേജർ വന്ദന, കൃഷി അസിസ്റ്റന്റുമാരായ കെ വിജേഷ്, ആർ സന്തോഷ് കുമാർ തുടങ്ങിയവർ സംബന്ധിച്ചു. സമഗ്ര ന്യൂസ്, കൂത്തുപറമ്പ്.